കൊല്ലം കൊട്ടാരക്കരയിൽ വിദ്യാർത്ഥിനിയെ പ്രണയം നടിച്ച് മതം മാറ്റാൻ ശ്രമിച്ച കേസിൽ പ്രതിക്കെതിരെ പോക്സോ കേസെടുത്തിട്ടും അറസ്റ്റ് വൈകുന്നതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. അൻവർ ഷായെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹൈന്ദവ സംഘടനകളുടെ പ്രതിഷേധം. എസ് പി ഓഫീസിലേക്ക് വിശ്വ ഹിന്ദു പരിഷത്തും ഹിന്ദു ഐക്യവേദിയും ഇന്ന് മാർച്ച് നടത്തും. വിവരങ്ങളുമായി എം മനോജ് കൊല്ലത്ത് നിന്ന് ചേരുകയാണ്. മനോജ്, ഈ വാർത്ത ആദ്യം തന്നെ കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എത്തിച്ചത് മനോജും ജനം ടി വിയുമാണ്. ആ ഘട്ടത്തിൽ പേരിന് ഒരു POCSO case എടുക്കുകയും ഇയാൾക്കെതിരെ അറസ്റ്റ് ഉണ്ടാകും എന്ന നിലയിലുള്ള പ്രതികരണമൊക്കെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. പക്ഷേ ആഴ്ചകൾ ഒരുപാട് കടന്നുപോയിരിക്കുന്നു. ഇയാൾക്കെതിരെ ഒരു നടപടിയും എടുക്കാൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ ഒരു പശ്ചാത്തലത്തിലല്ലേ ഇന്നിപ്പോൾ ഹിന്ദു ഐക്യവേദിയും വിശ്വ ഹിന്ദു പരിഷത്തും ഉൾപ്പെടെയുള്ള സംഘടനകൾ പ്രതിഷേധവുമായി തെരുവിലേക്ക് ഇറങ്ങുന്നത്? മനോജ്.
തീർച്ചയായും അതുതന്നെയാണ്. പോലീസിന്റെ ഭാഗത്തു നിന്നും ഈ കുടുംബത്തിന് നീതി ലഭിക്കുന്നില്ല എന്നുള്ള ഒരു പരാതി തന്നെയാണ് ആദ്യഘട്ടം മുതൽ ഈ കുട്ടിയുടെ അമ്മയടക്കം പറഞ്ഞിരുന്നത്. അതായത് ഈ പരാതി നൽകിയതിന് ശേഷം പോലീസ് ആദ്യഘട്ടത്തിൽ ഒത്തുതീർപ്പിന് ശ്രമിച്ചു. അതിനുശേഷം പരിശോധിക്കണം എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ്, ഈ സമ്മർദ്ദങ്ങൾ ഉണ്ടായതിനു ശേഷമാണ് പോലീസ് കേസെടുക്കാൻ പോലും തയ്യാറായത്. എന്നാൽ പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തു. പ്രതിയെ ഇതുവരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. സാധാരണയായി പോക്സോ വകുപ്പ് പ്രകാരമുള്ള കേസെടുത്തു കഴിഞ്ഞാൽ പ്രതിയെ പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമങ്ങൾ. എന്നാൽ അത് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അതേസമയം തന്നെ ഈ കുടുംബം നിരവധി തവണ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ട ഒരു സാഹചര്യമാണ്. പെൺകുട്ടി ആ കാര്യങ്ങളൊക്കെ തന്നെ തുറന്നു പറഞ്ഞതാണ്. എന്താണ് തനിക്ക് സംഭവിച്ചത്, തന്നെ എന്തിനു വേണ്ടിയാണ് ഈ യുവാവ് പ്രണയിച്ചതെന്ന് അടക്കം. കാരണം മതം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഹൈന്ദവ ആചാരങ്ങളെ പിന്തുടരുത്, ക്ഷേത്രത്തിൽ പോകരുത്, കുറി തൊടരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ യുവാവ് ഇസ്ലാമിലേക്ക് വരണമെന്ന് പറയുന്നതും പിന്നീട് പൊന്നാനിയിലേക്ക് പോയി പതിനഞ്ച് ദിവസത്തെ ക്ലാസ് ഉണ്ടാകും, അവിടേക്ക് ചെല്ലണമെന്നൊക്കെ പറയുന്നത്. നിരന്തരമായുള്ള ഭീഷണിപ്പെടുത്തലിന് പിന്നാലെയാണ് ഈ കുട്ടി ജീവൻ തന്നെ ഒടുക്കാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ ആത്മഹത്യാ ശ്രമം ഉണ്ടായിട്ട് പോലും പിന്നീട് വീട്ടുകാർ ഈ കാര്യം അറിയുന്നു, പോലീസിന് പരാതി നൽകുന്നു. പിന്നീട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ട് പരാതി നൽകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്നും ഈ പെൺകുട്ടി പരാതി പറഞ്ഞിട്ടോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പരാതിയിൽ നൽകിയിട്ടോ ഒന്നും തന്നെ നടപടിയെടുത്തില്ല എന്നുള്ളതാണ്. ഈ കുട്ടി പറയുന്നതനുസരിച്ച് മൊഴിയെടുക്കാൻ വന്നപ്പോൾ പോലും പോലീസ് ആ കുട്ടിയോട് പറഞ്ഞത്, ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിന്റെ ഭാവിയാണ് ഇല്ലാതെയാകുക, അല്ലെങ്കിൽ നിന്നെയാണ് അത് ബാധിക്കുക, അതുകൊണ്ട് നീ എത്രയും വേഗം ഇതൊന്ന് ഒത്തുതീർപ്പാക്കണമെന്നുള്ള രീതിയിലൊക്കെയാണ് പോലീസ് ഉദ്യോഗസ്ഥരടക്കം.
മനോജ്, എപ്പോഴാണ് ഈ ഹിന്ദു ഐക്യവേദിയുടെയും വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും പ്രതിഷേധ മാർച്ച് ആരംഭിക്കുക?
ഗൗതം, എസ് പി ഓഫീസിലേക്ക് പത്തരയോടുകൂടിയാണ് ഈ പ്രതിഷേധ മാർച്ച് ആരംഭിക്കുക. നേരത്തെ തന്നെ ഹിന്ദു ഐക്യവേദിയുടെ നേതാക്കളടക്കം ഈ പോലീസിനെ സമീപിച്ചതാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് എത്രയും വേഗം നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടതാണ്. എന്നിട്ട് പോലും പോലീസ് അതിൽ നിസ്സംഗത കാണിക്കുന്നു എന്നുള്ളതാണ്. ആദ്യഘട്ടം മുതൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒത്തുതീർപ്പിന് ശ്രമിച്ചു വന്ന പോലീസ് കേസെടുത്തെങ്കിലും പിന്നീട് അതിലേക്ക് ഒരു തുടർ നടപടി എന്നുള്ള നിലയിലേക്ക് പോയിട്ടില്ല. എന്തായാലും ഈ കുടുംബം ഇപ്പോഴും ഭീതിയിലാണ്. കാരണം ഈ യുവാവിൻ്റെ ഭീഷണി അതിനുശേഷവും, അതായത് പോലീസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചതിന് പിന്നാലെയും ഈ യുവാവ് കുടുംബത്തെ ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ്. ഇപ്പോഴും ആ ഭീതിയിൽ തന്നെയാണ് കുടുംബം. കാരണം സ്കൂൾ വിദ്യാർത്ഥിനിയാണ്, ആ കുട്ടിക്ക് സ്കൂളിലേക്ക് പോകേണ്ടതുണ്ട്. അമ്മയ്ക്ക് എപ്പോഴും കുട്ടിയോടുകൂടെ നടക്കാൻ സാധിക്കില്ല. അത്തരത്തിൽ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ ഉപദ്രവിക്കുമോ എന്നുള്ള ഒരു ആശങ്കയൊക്കെ ആ കുടുംബത്തിനുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ പോലും പോലീസ് കൃത്യമായിട്ടുള്ള ഒരു സംരക്ഷണം ആ കുടുംബത്തിന് നൽകുന്നില്ല. അതോടൊപ്പം തന്നെ ആ കുടുംബം ഉന്നയിച്ചിട്ടുള്ള പരാതിയിൽ അത് കഴമ്പുണ്ടെന്ന് കണ്ടിട്ട് പോലും പോലീസ് അതിൻ്റെ തുടർ നടപടികളിലേക്ക് കടക്കുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പണം ലഭിക്കുമെന്നുള്ള കാരണം കൊണ്ടൊക്കെ ഈ കാര്യം ചെയ്യുന്ന ഒരുപാട് യുവാക്കളുണ്ട്. അത്തരത്തിൽ തന്നെയാണ് ഈ കുട്ടിയോടക്കം ഈ യുവാവും പറഞ്ഞിട്ടുള്ളത്. പൊന്നാനിയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ നിന്നും മതം മാറിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ജീവിക്കുവാനുള്ള പണമടക്കം നമുക്ക് കിട്ടുമെന്നുള്ള വാഗ്ദാനമൊക്കെ നൽകിയാണ് ഈ കുട്ടിയെ പറഞ്ഞ് ആദ്യഘട്ടത്തിലൊക്കെ ഈ കുട്ടി ഇസ്ലാമിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ പോയത്. പിന്നീട് ആ കുട്ടി അത് സത്യം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. താൻ പോകുന്നത് അപകടത്തിലേക്കാണ് എന്ന് കുട്ടിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് കുട്ടി അമ്മയോടക്കം ഈ കാര്യം തുറന്നു പറയുന്നത്. കാരണം ഈ യുവാവിൻ്റെ ഭീഷണി നിരന്തരം ഇങ്ങനെ തുടർന്നപ്പോൾ അമ്മയോട് തുറന്നു പറയേണ്ടി വന്നു. പിന്നീടാണ് കുട്ടി ആത്മഹത്യക്ക് ശ്രമിക്കുന്നതും ഈ കാര്യങ്ങളൊക്കെ തന്നെ പോലീസിൽ പരാതിയായി നൽകുന്നതും. പക്ഷേ ആത്മഹത്യക്ക് ശ്രമിച്ചത് പോലും മൊഴിയിൽ രേഖപ്പെടുത്താൻ പോലീസ് തയ്യാറായില്ല എന്നുള്ളതാണ് കുട്ടിയടക്കം പറയുന്നത്. കുട്ടിയെ ഒറ്റയ്ക്ക് മാറ്റി നിർത്തി മൊഴിയെടുക്കുമ്പോൾ കുട്ടിയോട് ഭീതിപ്പെടുത്തുന്ന രീതിയിലാണ് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരുന്നത്. സ്വാഭാവികമായും ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയാണ്. ആ കുട്ടിയോട് ചോദിക്കുന്നതിനടക്കം മൊഴിയെടുക്കുന്നതിനടക്കം ഒരു രീതിയുണ്ട്. പക്ഷേ അതൊന്നും തന്നെ പോലീസ് പാലിച്ചില്ല എന്നുള്ളതാണ് കുട്ടിയും കുടുംബമൊക്കെ പറയുന്നത്. അത്തരത്തിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഈ കേസുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അമ്മയടക്കം നമ്മളോട് പറഞ്ഞത്. എന്തായാലും ഹൈന്ദവ സംഘടനകളടക്കം ഇപ്പോൾ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി രംഗത്തുണ്ട്.
യെസ്, ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട കേസിൽ ഇത്തരത്തിൽ പോക്സോ കേസെടുത്തിട്ടും പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കേരള പോലീസ് തയ്യാറാകുന്നില്ല എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.